നിന്നെ എനിക്ക് തന്നൂടെ?
സ്വഭാവം കൊണ്ട് കൃഷ്ണാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല മോനെ, കണി വെക്കാൻ കൊള്ളണ്ടേ.
ഓ, നീ വരുന്നുണ്ടോ? എന്നാ വാ.
എന്നാ ചെറുക്ക, പിന്നെ ഞാൻ പറഞ്ഞ സാധനം കൊണ്ടുവരണം.
കൊന്നയല്ലേ, ആരെ കൊന്നിട്ടാണേലും ഞാൻ കൊണ്ടുവരും.
അൽത്താഫ മോനെ, നാളെ അബുനെയും കൂട്ടി കണി കാണാൻ പറഞ്ഞേ.
വരാമേ.
എന്നാ കണിയ് കണി കാണാന് ഇച്ചിരി യോഗ്യതയൊക്കെ വേണം.
അതെന്ത് ക്വാളിറ്റി അമ്മാവാ?
അത് നിനക്ക് കുറച്ചുകൂടെ മൂക്കും മനസ്സിലാവും. ഇപ്പൊ അങ്ങ് ഒട്ടിച്ചു വെച്ചോണ്ട് നടന്നോ.
അതൊന്നും ഒട്ടിച്ചു വെക്കേണ്ട ആവശ്യമില്ല അമ്മാവാ. പിന്നെ അമ്മാവൻ പറഞ്ഞ അബൂനും അൽത്താഫിനും വേണ്ട ക്വാളിറ്റി. ഇവിടെ അമ്പലമുറ്റത്ത് ഇഫ്താർ നടക്കും, പള്ളിമുറ്റത്ത് ഹിന്ദു ആചാര പ്രകാരം കല്യാണം നടക്കും. ദേ, അതേ പള്ളിമുറ്റത്ത് തന്നെ കഴിഞ്ഞ അമ്മ പൊങ്കാല ഇട്ടത്. ദേ, പിന്നെ ഇതൊക്കെ കേട്ടിട്ട് അമ്മാവൻ ഈ പറച്ചിൽ നിർത്തിക്കളയരുത്. നാളെ ഇവരുടെ കണി കാണാൻ വരും, അപ്പോഴും പറയണം. എന്നാലേ ഞങ്ങൾക്കൊരു ആവേശം വരത്തുള്ളൂ.
ചേട്ടാ, ഹാപ്പി വിഷു.
ആ ഹാപ്പി വിഷു. വളർത്തിക്കോ വളർത്തിക്കോ അങ്ങോട്ട് വളർത്തിക്കൊണ്ട്.